നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. വിവാദ പരാമർശം: സുപ്രീം കോടതി കൊളീജിയത്തിന് മുന്നിൽ ജസ്റ്റിസ് SK Yadav ഹാജരാവാൻ നിർദ്ദേശം. വിഴിഞ്ഞം തുറമുഖം വരുമാനം പങ്കിടണമെന്ന് വീണ്ടും കേന്ദ്രം. വയനാട് രക്ഷാപ്രവർത്തനം: കേന്ദ്ര നിലപാട് ഹൈക്കോടതിയെ അറിയിക്കുമെന്ന് റവന്യൂ മന്ത്രി. പനയമ്പാടം അപകടം: താൽക്കാലിക സുരക്ഷാ നടപടികൾക്ക് തുടക്കമായി. വാർത്തകൾ വിശദമായി. വിവാദ പരാമർശം: സുപ്രീം കോടതി കൊളീജിയത്തിന് മുന്നിൽ ജസ്റ്റിസ് SK Yadav ഹാജരാവാൻ നിർദ്ദേശം. വിദ്വേഷ പരാമർശം നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജസ്റ്റിസ് SK Yadav കൊളീജിയത്തിന് മുന്നിൽ ഹാജരാകണമെന്ന് സുപ്രീം കോടതി. ചൊവ്വാഴ്ച ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ കൊളീജിയത്തിന് മുന്നിൽ ഹാജരാവാനാണ് ജസ്റ്റിസ് SK യാദവിന് സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ അലഹബാദ് ഹൈക്കോടതി ജസ്റ്റിസ് യാദവ് വിവാദ പരാമർശം നടത്തിയത്. ഭൂരിപക്ഷ താൽപര്യമനുസരിച്ചാണ് ഇന്ത്യ ഭരിക്കുകയെന്നും ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പാക്കുമെന്നുമായിരുന്നു ജസ്റ്റിസ് യാദവിന്റെ പരാമർശം. ഇത് വിവാദമായതോടെ അലഹബാദ് ഹൈക്കോടതിയോട് സുപ്രീം കോടതി വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് കൊളീജിയത്തിന് മുന്നിൽ ഹാജരാവാനുള്ള നിർദ്ദേശം. വിഴിഞ്ഞം തുറമുഖം വരുമാനം പങ്കിടണമെന്ന് ആവർത്തിച്ച് വീണ്ടും കേന്ദ്രം. വിഴിഞ്ഞം വരുമാനം പങ്കിടണമെന്ന് ആവർത്തിച്ച് കേന്ദ്രം. വിഴിഞ്ഞം തുറമുഖത്തെ വരുമാനം പങ്കുവയ്ക്കണമെന്ന നിലപാട് ആവർത്തിച്ച് കേന്ദ്ര സർക്കാർ. കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്നും കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചു. വരുമാന വിഹിതം പങ്കുവയ്ക്കണമെന്നുള്ള നിലപാടിൽ പിന്നോട്ടില്ല. VGF നിബന്ധനയിൽ മാറ്റമുണ്ടാകില്ലെന്നും തൂത്തുക്കുടി മാതൃക വിഴിഞ്ഞത്ത് നടപ്പാക്കാനാകില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് പലമടങ്ങായി തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്ര ധനകാര്യ മന്ത്രാലയ തീരുമാനത്തോടാണ് സംസ്ഥാനത്തിന്റെ വിയോജിപ്പ്. VGF ഗ്രാന്റിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പുലർത്തി വന്ന പൊതുനയത്തിൽ നിന്നുള്ള വ്യതിയാനമാണിത്. VGF ഗ്രാന്റായി തന്നെ അനുവദിക്കണം. വിഴിഞ്ഞം പദ്ധതിക്കായി കേന്ദ്രം നൽകുന്ന തുക വായ്പയായി വ്യാഖ്യാനിച്ചാൽ പലിശയടക്കമുള്ള തിരിച്ചടവ് സംസ്ഥാനത്തിന് വലിയ ബാധ്യതയാകുമെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. 817.80 കോടി തരുമ്പോൾ ഏതാണ്ട് 10,000 മുതൽ 12,000 കോടി രൂപ വരെ തിരിച്ചടയ്ക്കേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. തുച്ഛമായ തുക മുടക്കുന്ന കേന്ദ്ര സർക്കാർ വലിയ ലാഭവിഹിതം പിടിച്ചെടുക്കുന്ന അവസ്ഥയാണിത്. 817 കോടി കേരളം സ്വന്തം നിലയിൽ കണ്ടെത്തേണ്ട സ്ഥിതിയിലാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. വയനാട് രക്ഷാപ്രവർത്തനം: കേന്ദ്ര നിലപാട് ഹൈക്കോടതിയെ അറിയിക്കുമെന്ന് റവന്യൂ മന്ത്രി. വയനാട് ഉരുൾപൊട്ടൽ സമയത്ത് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പണം നൽകണമെന്ന കേന്ദ്ര നിലപാട് ഹൈക്കോടതിയെ അറിയിക്കുമെന്ന് റവന്യൂ മന്ത്രി K Rajan. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നൽകേണ്ട അർഹമായ സാമ്പത്തിക സഹായം പോലും നൽകാതെയാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥയിൽ സംസ്ഥാനത്തോട് പണം കേന്ദ്രം ആവശ്യപ്പെടുന്നതെന്ന് മന്ത്രി രാജൻ അഭിപ്രായപ്പെട്ടു. കേരളീയരെ പരിഹസിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal കുറ്റപ്പെടുത്തി. പനയമ്പാടം അപകടം: താൽക്കാലിക സുരക്ഷാ നടപടികൾക്ക് തുടക്കമായി. വാഹനാപകടത്തിൽ 4 സ്കൂൾ വിദ്യാർത്ഥിനികൾ മരണപ്പെട്ട കരിമ്പ മേഖലയിൽ ഡിവൈഡറുകൾ സ്ഥാപിക്കൽ ഇന്ന് രാവിലെ പൂർത്തിയായി. പനയമ്പാടം അപകടത്തെ തുടർന്ന് വിവിധ വകുപ്പുകൾ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഉയർന്ന താൽക്കാലിക പരിഹാരങ്ങളിലൊന്നാണ് ഡിവൈഡറുകൾ സ്ഥാപിക്കൽ. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഓട്ടോ സ്റ്റാൻഡ് ഇടതുഭാഗത്തേക്ക് മാറ്റാൻ നടപടിയായി. താമസിയാതെ അപകട മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കും. ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത സംബന്ധിച്ച് ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ദേശീയപാത അതോറിറ്റി അധികൃതർ, പൊതുമരാമത്ത് വകുപ്പ്, police, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. പനയമ്പാടത്തെ റോഡിന്റെ പ്രതലത്തിലെ മിനുസം പരിഹരിക്കാൻ താൽക്കാലിക നടപടി പോരെന്നും നിലവിലെ റോഡ് പൊളിച്ചു നീക്കി ടാറിംഗ് നടത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. palakkad നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന വശത്തെ റോഡിന് വീതി കുറവാണെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്ഥലം MLAയുടെ നിവേദന പ്രകാരം ഉന്നതതല പരിശോധന നടത്തി 2022 ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ ശുപാർശകൾ അവർ അംഗീകരിച്ചിട്ടില്ല എന്ന ആരോപണവും നിലനിൽക്കുകയാണ്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് നാളെ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ നാളെ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കും. കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയ ബിൽ നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് പാർലമെന്റിൽ അവതരിപ്പിക്കുക. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ഘട്ടത്തിലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വച്ചത്. പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി 2023 സെപ്റ്റംബറിൽ രൂപം നൽകി. 6 മാസം കൊണ്ട് സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു. തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്തിയാൽ രാജ്യം വലിയ സാമ്പത്തിക കുതിപ്പ് കൈവരിക്കുമെന്ന നിരീക്ഷണമാണ് രാംനാഥ് കോവിന്ദ് സമിതി മുന്നോട്ട് വെച്ചത്. ഉത്സവങ്ങളും എഴുന്നള്ളിപ്പുകളും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് DCC president A Thankappan. മതാചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായുള്ള ഉത്സവങ്ങളും ആന എഴുന്നള്ളത്തുകളും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് DCC president A Thankappan ആവശ്യപ്പെട്ടു. palakkad ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷത വഹിച്ചു. KPCC secretary P Balagopal, DCC അംഗം C Kidar Muhammad, KR Sararaj, Haridas Machingal, AM Abdulla, M Jameela, M Valsakumar, Printo M Francis, Manoj M, Ummer Farooq, B Prasad, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, അനിൽ ബാലൻ, SM Thaha എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ട്രഷററായി ഹരിദാസ് മച്ചിക്കലിനെ യോഗം തെരഞ്ഞെടുത്തു. Palakkad Thiruvananthapuram super fast bus ഉടൻ ആരംഭിക്കും. പുതുതായി ആരംഭിക്കുന്ന 3 KSRTC super fast premium സർവീസുകളിൽ ഒന്ന് palakkad നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുമെന്ന് മന്ത്രി KB Ganesh Kumar അറിയിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ Palakkad Kozhikode super fast premium bus ആരംഭിക്കും. palakkad നിന്നും ബാംഗ്ലൂർ, മൈസൂർ ബസ്സുകൾ ഉടൻ ഓടിത്തുടങ്ങും. ടൂറിസം വികസനത്തിന്റെ ഭാഗമായി palakkad നിന്ന് മൂന്നാർ കുമളി സർവീസ് ആരംഭിക്കും. palakkad നിന്നും മൂകാംബികയിലേക്ക് ആരംഭിച്ച മിന്നൽ സർവീസ് വലിയ ലാഭത്തിലാണ്. പുതിയ 35 AC semi sleeper ബസ്സുകൾ പുറത്തിറക്കും. അതിൽ നിന്ന് ഒരു വണ്ടി മൈസൂരിലേക്കും ഒരു വണ്ടി മദ്രാസിലേക്കും സർവീസ് നടത്തും. palakkad നിന്ന് പഴനിയിലേക്ക് ഓടിയിരുന്ന സർവീസ് പുതിയ സമയം ക്രമീകരിച്ച് സർവീസ് പുനരാരംഭിക്കും. palakkad KSRTC സ്റ്റാൻഡിന് പിറകുവശത്തെ ഒഴിഞ്ഞ സ്ഥലത്ത് പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന നിലയിൽ പെട്രോൾ പമ്പ് സ്ഥാപിക്കും. KSRTCയിലെ ടോയ്ലറ്റ് ഉടൻ ഉപയോഗയോഗ്യമാക്കും. MLA ആവശ്യപ്പെട്ടതനുസരിച്ച് palakkad medical കോളേജിലേക്ക് KSRTC ബസ്സുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. രോഗികൾക്ക് കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തുന്ന രീതിയിൽ സമയം ക്രമീകരിച്ചാവും ഇവ നടപ്പിലാക്കുകയെന്നും മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. Palakkad Sultan Bathery KSRTC online reservation നാളെ മുതൽ. palakkad വയനാട് യാത്രികർക്കൊരു സന്തോഷ വാർത്ത. സുൽത്താൻ ബത്തേരിക്കും പാലക്കാടിനുമിടയിൽ സർവീസ് നടത്തുന്ന KSRTC ബസ്സിന് നാളെ മുതൽ ഓൺലൈനിൽ ടിക്കറ്റ് മുൻകൂട്ടി റിസർവ് ചെയ്യാം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും രാവിലെ 6:40 പുറപ്പെട്ട് കൽപ്പറ്റ, വൈത്തിരി, താമരശ്ശേരി, മുക്കം, അരീക്കോട്, മഞ്ചേരി, പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് വഴി ഉച്ചയ്ക്ക് 12:50 പാലക്കാട്ടെത്തുന്ന വണ്ടിക്കും ഉച്ചയ്ക്ക് 1:40 palakkad നിന്ന് ഒലവക്കോട്, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, മങ്കട, മഞ്ചേരി, അരീക്കോട്, മുക്കം, ഓമശ്ശേരി, താമരശ്ശേരി, അടിവാരം, വൈത്തിരി, ചുണ്ടേൽ, കൽപ്പറ്റ, മീനങ്ങാടി വഴി രാത്രി 7:50 സുൽത്താൻ ബത്തേരിയിലെത്തുന്ന വണ്ടിക്കുമാണ് നാളെ മുതൽ KSRTCswift.com വഴി ഓൺലൈൻ റിസർവേഷൻ ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 04912520098 എന്ന നമ്പറിലോ 9497722205 എന്ന വാട്സപ്പ് നമ്പറിലോ ബന്ധപ്പെടാം. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. അയലൂർ സ്വദേശിയെ കരുതൽ തടങ്കലിലാക്കി. അയലൂർ സ്വദേശിയെ കാപ്പ പ്രകാരം തടങ്കലിലാക്കി. നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കി. അയലൂർ ചക്രായി മന്ദത്തിൽ സനേഷിനെയാണ് നെന്മാറ police അറസ്റ്റ് ചെയ്തത്. നെന്മാറ police സ്റ്റേഷൻ പരിധിയിലെയും ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെയും നിരവധി കേസിലെ പ്രതിയാണ്. ലഹരി വിൽപ്പന ഉൾപ്പെടെ കേസുകളിൽ കാപ്പ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം തൃശൂർ ജില്ലയിലേക്ക് കടത്തിയിരുന്നു. വിലക്കും വ്യവസ്ഥകളും ലംഘിച്ച് വീട്ടിൽ വന്നതിനെ തുടർന്ന് police സനേഷിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ജാമ്യത്തിലിറങ്ങിയ ശേഷം കൂട്ടാളിയോടൊപ്പം 1 കിലോ കഞ്ചാവുമായി പിടികൂടിയിരുന്നു. വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട പശ്ചാത്തലത്തിലാണ് സനേഷിനെ ജില്ലാ police സൂപ്രണ്ടിന്റെ റിപ്പോർട്ട് പ്രകാരം കളക്ടർ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലാക്കാൻ ഉത്തരവിട്ടത്. Police inspector Mahendrasimhan, SI Rajesh, Salesh, Riyas, Rafeeq എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. വയനാട് പന്തംകൊളുത്തി പ്രതിഷേധവും വിശദീകരണവും. പന്തംകൊളുത്തി പ്രതിഷേധവും വിശദീകരണവും. വയനാട് ദുരന്തത്തിന് അർഹമായ ദുരിതാശ്വാസ തുക അനുവദിക്കണമെന്നും കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് CPI Puthupariyaram local committee പന്തംകൊളുത്തി പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. യോഗം CPI ജില്ലാ കമ്മിറ്റി അംഗം TS Das ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി VR Rajesh അധ്യക്ഷത വഹിച്ചു. AIYF മണ്ഡലം president Sahishnu, ward member MV Ramesh, നിർമ്മാണ തൊഴിലാളി യൂണിയൻ സെക്രട്ടറി B Suresh മണി എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം വിജേഷ് ജെ സ്വാഗതം പറഞ്ഞു. വൈദ്യുതി ചാർജ് വർധന, മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം. മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ BJP Karimpuzha area committee Kottappuram സെന്ററിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് K Manikandan ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് K Premkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രൻ കൂടത്തൊടി, PG Thankappan Nair, Gopalakrishnan C തുടങ്ങിയവർ സംസാരിച്ചു. KP Arun സ്വാഗതം പറഞ്ഞു. നവീകരിച്ച ഇന്ദിരാഭവൻ തുറന്നു. നവീകരിച്ച ഇന്ദിരാഭവൻ ഉദ്ഘാടനം. നവീകരിച്ച ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസായ ഇന്ദിരാഭവന്റെ ഉദ്ഘാടനം DCC president A Thankappan നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് NK Jayarajan അധ്യക്ഷനായി. മുതിർന്ന അംഗവും മുൻകാല നേതാവുമായ P അർജുനെയും ഓഫീസിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മുഹമ്മദ് അലി നാലകത്ത്, NK Krishnankutty, N Vijayakumar എന്നിവരെയും DCC president ആദരിച്ചു. KPCC secretary P Harigovindan, DCC vice president Sumesh Achuthan, DCC general secretary Sathyan Perumparakkode, lawyers Congress സംസ്ഥാന സെക്രട്ടറി NK Jayadevan, ജില്ലാ സെക്രട്ടറി K Vijayaraghavan, Kerala Congress നേതാവ് തോമസ് ജേക്കബ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ Muhammad Ali Nalakath, KK Sajan, P Preman, youth Congress മണ്ഡലം പ്രസിഡന്റ് NK Sreejesh, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president PP Panchali, block president P Maya, മണ്ഡലം പ്രസിഡന്റ് രഞ്ജിനി വിനോജ് എന്നിവർ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വിദ്യാർത്ഥികൾക്ക് സബ്സിഡി നിരക്കിൽ സൈക്കിൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് സൈക്കിൾ വിതരണം നടത്തി. തൃശൂർ ജൈത്ര ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ CSR പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി പെഡൽ ടു പ്രോഗ്രസ് പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് 50% സബ്സിഡി നിരക്കിൽ സൈക്കിൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം P Moideenkutty ഉദ്ഘാടനം ചെയ്തു. ചോലയിൽ വാസുദേവൻ അധ്യക്ഷനായി. ആവിഷ്കാർ CEO Deepa AT report അവതരിപ്പിച്ചു. ICDC vice chairman KK Gangadharan, director P Subramanian, SOF PCO director Raveendran P, Venugopal P, Janaushadhi admin manager EV Santhosh എന്നിവർ സംസാരിച്ചു. ICDC CEO Deepa VR സ്വാഗതവും SOFP CEO Ambika P നന്ദിയും പറഞ്ഞു. റാങ്ക് നേടിയ അഭിഭാഷകനെ ആദരിച്ചു. റാങ്ക് നേടിയ അഭിഭാഷകനെ അഭിനന്ദിച്ചു. കേരള ഹൈക്കോടതി നടത്തിയ മുൻസിഫ് മജിസ്ട്രേറ്റ് പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ പട്ടാമ്പി വിളയൂർ സ്വദേശി അമ്പാടിക്കുന്നിലെ മുഹമ്മദ് യാസീനെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി അഭിനന്ദിച്ചു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മാറ്റാന്തടം ഉപഹാരം സമ്മാനിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഹുസൈൻ കണ്ടേക്കാവ് പൊന്നാട അണിയിച്ചു. ജനറൽ സെക്രട്ടറി ഇബ്രാഹിം കുട്ടിയുടെ പ്രഗത്ഭ നിയമജ്ഞൻ ഫാരി എസ് നരിമാന്റെ ആത്മകഥ കൈമാറി. ശാഖാ president Saithalavi Pottikuzhi, secretary Sulaiman Maulavi, Ali A, Abubakar, Hamza K, Shafi Panachikkal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വാഹനാപകടം, ചിറ്റൂരിൽ യുവാവ് മരിച്ചു. വാഹനാപകടം, യുവാവ് മരിച്ചു. വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. മേട്ടുപ്പാളയം അത്തിമണി സ്വദേശി മുഹമ്മദ് ഷിയാദാണ് മരിച്ചത്. palakkad ചിറ്റൂർ തത്തമംഗലം പള്ളത്താംപുള്ളിയിൽ രാത്രിയായിരുന്നു അപകടം. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അനസിന് ഗുരുതരമായി പരിക്കേറ്റു. അത്തിമണിയിൽ നിന്നും തത്തമംഗലം മേട്ടുപ്പാളയം ഭാഗത്തേക്ക് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു ഷിയാദും സുഹൃത്തും. വണ്ടിത്താവളം ഭാഗത്തേക്ക് വന്ന ജീപ്പുമായി ഇവർ സഞ്ചരിച്ച ബൈക്ക് കൂട്ടിയിടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഷിയാദ് മരിച്ചു. സ്പീക്കേഴ്സ് ക്ലബ് വാർഷികം ആഘോഷിച്ചു. സ്പീക്കേഴ്സ് ക്ലബ് വാർഷികം ശ്രീകൃഷ്ണപുരം TKD സ്മാരക പൊതുജന വായനശാലയും ജൂനിയർ ചേംബറും സംയുക്തമായി നടത്തുന്ന സ്പീക്കേഴ്സ് ക്ലബിന്റെ രണ്ടാം വാർഷികം ആഘോഷിച്ചു. ജൂനിയർ ചേംബർ പ്രസിഡന്റ് സംഗീത അധ്യക്ഷയായി. ജൂനിയർ ചേംബർ മേഖല 28 പരിശീലന വിഭാഗം മേധാവി ഉഷ പൂർണിമ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് രാമൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. ഈ വർഷത്തെ കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട K അർജുനെ വിദ്യാധരൻ അനുമോദിച്ചു. ജയപ്രകാശ് ആശംസകൾ അർപ്പിച്ചു. സ്പീക്കേഴ്സ് ക്ലബ് പരിശീലകനായ K Prasad സ്വാഗതവും ജയന്തി MK നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ പ്രസംഗ മത്സരവും കലാപരിപാടികളും ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിവാദ പരാമർശം, സുപ്രീം കോടതി കൊളീജിയത്തിന് മുന്നിൽ ജസ്റ്റിസ് SK Yadav ഹാജരാവാൻ നിർദ്ദേശം. വിഴിഞ്ഞം തുറമുഖം വരുമാനം പങ്കിടണമെന്ന് വീണ്ടും കേന്ദ്രം. വയനാട് രക്ഷാപ്രവർത്തനം കേന്ദ്ര നിലപാട് ഹൈക്കോടതിയെ അറിയിക്കുമെന്ന് റവന്യൂ മന്ത്രി. പനയമ്പാടം അപകടം, താൽക്കാലിക സുരക്ഷാ നടപടികൾക്ക് തുടക്കമായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.